നമസ്കാരം കുട്ടികളെ, പത്താം ക്ലാസ്സിൻ്റെ സംസ്കൃതം പുതിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് കേരളാരാമം എന്നുള്ളത്. ഈ ചാനലിൽ ഒന്നും രണ്ടും പാഠത്തിൻ്റെ മലയാളം ട്രാൻസ്ലേഷനും അതുകൂടാതെ തന്നെ പഠന പ്രവർത്തനങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുന്നു. ഈ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമുക്ക് കടക്കാം. ഈ video part one part two എന്നുള്ള രീതിയിൽ തന്നെയാണ് വിഭജിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ ചാപ്റ്റർ കേരളാരാമ, ഇതിൻ്റെ എല്ലാ പഠന പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പാഠത്തിലേക്ക് കടന്നാലോ? എന്താണ് കേരളാരാമം? കേരളമാകുന്ന പൂന്തോട്ടം എന്നാണ് അർത്ഥം. ആരാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂന്തോട്ടം. കേരളം നമ്മുടെ സംസ്ഥാനമാണ്. അപ്പോൾ കേരളമാകുന്ന പൂന്തോട്ടത്തെക്കുറിച്ചിട്ടുള്ളൊരു പാഠമാണ് ഇത് എന്ന് ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി ഇത് കേട്ടപ്പോൾ. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ വനസംരക്ഷണത്തെക്കുറിച്ചും രണ്ടാമത്തെ പാഠത്തിൽ ജലസംരക്ഷണത്തെക്കുറിച്ചും പഠിച്ചപ്പോൾ മൂന്നാമത്തെ പാഠത്തിലെ ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്കപ്പോൾ പാഠപ്രവേശത്തിലേക്ക് കടക്കാം. ഔഷധമിതി യഥാ ശ്രൂയത്തെ തഥാ ഔഷധസസ്യാനാം ചിത്രമേവ മനസി പ്രഥമമാഗച്ഛതി. ഔഷധം ഇതി എന്ന് പറഞ്ഞാൽ ഔഷധം എന്നുള്ളത് യഥാ ശ്രൂയത്തെ എന്ന് കേൾക്കുമ്പോൾ തഥാ അപ്പോഴെന്താണ്? ഔഷധസസ്യാനാം ചിത്രമേവ, ഔഷധസസ്യങ്ങളുടെ ചിത്രമാണ്, ആ ഒരു ഇമേജാണ് മനസ്സി മനസ്സിലെ പ്രഥമമാഗച്ഛതി ആദ്യം കയറി വരുന്നത്. ആദ്യം വരുന്നത് എന്താണ്? ഔഷധം എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് ഔഷധ സസ്യങ്ങളുടെ ചിത്രമാണ് എന്നാണ് ആദ്യത്തെ വരിയുടെ അർത്ഥം. രണ്ടാമത്തെ വരിയുടെ അർത്ഥത്തിലേക്ക് നോക്കാം. അസ്മാൻ പരിതഃ ബഹൂനി ഔഷധസസ്യാനി വിരാജന്തേ. അസ്മാൻ പരിതഃ, പരിതഃ ഒരു അവ്യയപദമാണ് കേട്ടോ, ചുറ്റും എന്നുള്ള അർത്ഥത്തിലാണ്. അസ്മാൻ പരിതഃ നമുക്ക് ചുറ്റും, ബഹൂനി പലതരത്തിലുള്ള, ഔഷധസസ്യാനി ഔഷധസസ്യങ്ങൾ, വിരാജന്തേ നിറഞ്ഞിരിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ ശോഭിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമുക്കിവിടെ പറയാം. തേഷു അവയിലെ, നിംബഹ ആമലകി ഹരിദ്ര തുളസി കർണികാരഃ അശോകഃ ഇത്യാദീനി സസ്യാനി ബഹുധാ പ്രഥിതാനി. എന്താ ഇവിടെ പറയണേ? തേഷു നിംബഹ ആമലകി ഹരിദ്ര തുളസി കർണികാരഃ അശോകഃ, ഇതൊക്കെ സസ്യങ്ങളുടെ പേരുകളാണ്. നിംബ എന്ന് പറഞ്ഞാൽ എന്താണ്? നിംബഹ എന്നുള്ളത് ആര്യവേപ്പ്, ആമലകി എന്നുള്ളത് നെല്ലിക്കയാണ്, നെല്ലിമരം, ഹരിദ്ര എന്നുള്ളത് മഞ്ഞളാണ്, തുളസി അത് അറിയാലോ തുളസി, കർണികാരഹ കണിക്കൊന്ന, അശോകം തുടങ്ങി പ്രശസ്തമായിട്ടുള്ള സസ്യങ്ങളാണ്. പ്രഥിതാനി താനി വളരെ പ്രശസ്തമായിട്ടുള്ള സസ്യങ്ങളാണ്. ഏതേഷാം ഔഷധഗുണാൻ ഭവന്തഃ ജ്ഞാതവന്തഃ ഖലു. ഇവയുടെ ഏതേഷാം ഔഷധഗുണാൻ ഔഷധഗുണങ്ങളെ ഭവന്തഃ നിങ്ങൾ, ജ്ഞാതവന്തഃ ഖലു അറിയുന്നവരല്ലേ, നിങ്ങൾക്കറിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അടുത്ത വരി എന്താണ്? അസ്മദ്ദേശീയാഃ ഇവ വൈദേശികാഃ അപി ഏതേഷാം ഔഷധഗുണാൻ വിജ്ഞായ നിരന്തരോപയോഗായ താനി സ്വീചക്രുഹു. അസ്മദ്ദേശീയാഹ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദേശത്തുള്ള ദേശവാസികളെ പോലെ തന്നെ, ഇവ എന്ന് പറഞ്ഞാൽ പോലെ തന്നെ, വൈദേശികാഹ അപി വൈദേശികളും അതായത് വിദേശികളും, ഏതേഷാം ഔഷധഗുണാൻ ഇവയുടെ ഔഷധഗുണങ്ങൾ വിജ്ഞായ മനസ്സിലാക്കിയിട്ട് തിരിച്ചറിഞ്ഞിട്ട് നിരന്തരോപയോഗായ നിരന്തരം ഉപയോഗിക്കാനായിട്ട് താനി സ്വീചക്രുഹു അവയെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പം സ്വീചക്രുഹു എന്ന് പറഞ്ഞാൽ മൂലധാതു എന്ന് പറയുന്നത് കൃ ആണ്, ചെയ്യുക, ചെയ്യപ്പെടുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അതിൻ്റെ കൂടെ സ്വീ സ്വീ എന്നുള്ള ഉപസർഗം ചേർക്കുകയാണ്. സ്വീ എന്ന് പറയുമ്പോൾ എന്താണ്? സ്വയം, സ്വന്തമായി സ്വീകരിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇതിൻ്റെ രൂപം എങ്ങനെയാ വരും? സ്വീചക്രുഹു എന്നുള്ളത് സ്വീ അധികം ലിട്ട് ലകാരം പരസ്മൈപതി ബഹുവചന രൂപം. അപ്പം എങ്ങനെയാണ്? സ്വീകരിച്ചു, അംഗീകരിച്ചു, അല്ലെങ്കിൽ തങ്ങളുടെ ഉപയോഗത്തിനായി എടുത്തു എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ വരും. കൃഷ്ണമരിചസ്യ യവനപ്രിയമിതി നാമാന്തരം തസ്യ വൈദേശികപ്രിയത്വം സംസൂചയതി. കൃഷ്ണമരിചസ്യ കുരുമുളകിൻ്റെ, യവനപ്രിയം ഇതി നാമാന്തരം എന്നുള്ള പേര്, യവനപ്രിയം എന്ന പേരിൽ തസ്യ വൈദേശിക പ്രിയത്വം സംസൂചയന്തി, വിദേശികളുടെ പ്രിയത്വത്തെ സൂചിപ്പിക്കുന്നു എന്ന്. അതായത് ഈ യവനപ്രിയം എന്ന് പറയുമ്പോൾ യവനം എന്ന് പറഞ്ഞാൽ വിദേശി യവനന്മാർ, പ്രത്യേകിച്ച് പുരാതന ഇന്ത്യയിലെ ഗ്രീക്ക്, റോമൻ മുതലായ പാശ്ചാത്യരെ സൂചിപ്പിക്കുന്ന പദമാണ് കേട്ടോ. പ്രിയമായത് പറഞ്ഞാൽ പ്രിയപ്പെട്ടത്. അപ്പോൾ യവ യവനന്മാർക്ക് പ്രിയപ്പെട്ടത്, അതായത് അഥവാ വിദേശികൾക്ക് ഇഷ്ടമായത് എന്നർത്ഥം. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിലും ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ യവനപ്രിയം എന്ന പദം കുരുമുളക് അഥവാ കൃഷ്ണമരീചം എന്ന ഔഷധ സസ്യത്തിൻ്റെ പേരായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് കുരുമുളക് വിദേശികൾക്ക് വളരെ ഇഷ്ടമായിരുന്നു എന്നാണ്. ഔഷധാനാം രൂപരസഗുണാദീൻ അധികൃത്യ വൈദേശികൈഃ അനേകൈഃ ഗ്രന്ഥാഃ വിരചിതാഃ. ഔഷധസസ്യങ്ങളുടെ, ഔഷധാനം എന്ന് പറഞ്ഞാൽ ഔഷധസസ്യങ്ങളുടെ രൂപരസഗുണാദീൻ, രൂപം, രസം, ഗുണം തുടങ്ങിയവ അധികൃത്യ അടിസ്ഥാനമാക്കി വൈദേശികൈഹി വിദേശികൾ അനേകേ ഗ്രന്ഥാഃ പല ഗ്രന്ഥങ്ങളും വിരചിതാഃ രചിച്ചിട്ടുണ്ട്.
തേഷു അന്യതമമധികൃത്യ പഠാമഹ, അവയിലെ ഒന്നിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാം പഠിക്കാമെന്നാണ് പറയുന്നത്.
ആമുഖത്തിലേക്ക് കടക്കാം. വൈദിക കാലാദാരഭ്യ, വൈദിക കാലം മുതൽക്ക് തന്നെ, വേദകാലം മുതൽക്ക് തന്നെ ഔഷധ സസ്യാനാം, ഔഷധ സസ്യങ്ങളുടെ രസാദി രസഗുണാദി വൈശിഷ്ട്യം അധികൃത്യ, രസം ഗുണം തുടങ്ങിയ പ്രത്യേകതകളെക്കുറിച്ച് അസ്മത് പൂർവികാഃ നമ്മുടെ പൂർവികന്മാരെ ജ്ഞാനം സമ്പാദിതവന്തഃ അറിവ് നേടുകയും അത് ശേഖരിക്കുകയും ചെയ്തിരുന്നു. സമ്പാദിതവന്തഃ എന്ന് പറഞ്ഞാൽ നേടിയെടുത്തു എന്നുള്ള അർത്ഥത്തിൽ. അപ്പം എന്താണ്? വേദകാലം മുതൽ തന്നെ ഔഷധ സസ്യങ്ങളുടെ രസം ഗുണം തുടങ്ങിയ പ്രത്യേകതകളെക്കുറിച്ച് നമ്മുടെ പൂർവികർ അറിവ് നേടുകയും അത് സമ്പാദിക്കുകയും അത് ശേഖരിക്കുകയും ചെയ്തിരുന്നു. വനേചര ഗോപാലകാദ്യാഹ, അതായത് വനേചര ഗോപാലകന്മാർ. വനേചരഹ എന്ന് പറഞ്ഞാൽ വനങ്ങളിൽ ജീവിക്കുന്നവരാണ് വനേചരന്മാർ. ഇനിയോ ഗോപാലകാഹ എന്ന് പറഞ്ഞാൽ പശുപാലകരാണ്, ഗോക്കളെയൊക്കെ മേച്ചു നടക്കുന്നവർ. അവർ ആദ്യാഹ വനേചര ഗോപാലകാദ്യാഹ എന്ന് പറഞ്ഞാൽ വനങ്ങളിൽ ജീവിക്കുന്നവർ, പശുപാലകർ തുടങ്ങിയവരാണ്. ജനാഹ ഏവ എന്നീ ജനങ്ങളാണ്. ഏതേഷാം നാമഗുണരൂപവൈശിഷ്ട്യാനി, ഈ സസ്യങ്ങളുടെ നാമം എന്ന് പറഞ്ഞാൽ പേരുകൾ, ഗുണം ഗുണങ്ങൾ, രൂപം രൂപങ്ങളെ കുറിച്ചിട്ടുള്ള വൈശിഷ്ട്യങ്ങൾ പ്രത്യേകതകൾ പ്രഥമതയാ ആദ്യം തന്നെ ജ്ഞാതവന്തഃ തിരിച്ചറിഞ്ഞിട്ടുള്ളവർ. വനൗഗോപ്യഃ, എന്താ വനൗഗോപ്യഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വനൗകഹ എന്ന് പറഞ്ഞാൽ വനത്തിൽ താമസിക്കുന്നവർ എന്നാണ് അർത്ഥം, അതോ വനവാസികൾ. ഏ വനൗഗോപ്യഃ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വനവാസികളായവരിൽ നിന്ന് എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വനൗഗോപ്യഃ വനവാസികളിൽ നിന്ന് പ്രാപ്തമിതം ലഭിച്ചിട്ടുള്ള സസ്യാനാം സസ്യങ്ങളുടെ ആകൃതി ഗുണ നാമാധികം, ആകൃതി അതിൻ്റെ രൂപവും ഗുണവും നാമം അതിൻ്റെ പേരും വിജ്ഞാനം സ്വീകൃത്യ തുടങ്ങിയവയുടെ വിജ്ഞാനം സ്വീകരിച്ചിട്ട് ഏറ്റെടുത്തിട്ട് പശ്ചാത്ത് പിന്നീട് ശാസ്ത്രകാരാഹ ശാസ്ത്രജ്ഞരെ എന്താ ചെയ്യണേ? സംസ്കൃത്യ ശാസ്ത്രാന്തരേഷു അവരെ അതിനെ സംസ്കരിച്ച് ശാസ്ത്രാന്തരേഷു വിവിധ ശാസ്ത്രങ്ങളിലെ പ്രദർശയന്തി സ്മ അവതരിപ്പിക്കുന്നു അല്ലെങ്കിൽ അവതരിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? വനവാസികളിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം അതിലെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെ കൂടുതൽ മികവുറ്റതാക്കിയിട്ട് എന്ത് ചെയ്യാണ്, അത് പല ശാസ്ത്രങ്ങളിലും അത് അവതരിപ്പിച്ചു. അപ്പോഴല്ലേ നമ്മൾ തിരിച്ചറിയുന്നത്. ഏവം സസ്യാനാം ഔഷധ ഗുണാധികമധികൃത്യ വിരചിതേഷു. ഏവം സസ്യാനാം ഈ രീതിയിലെ ഈ സസ്യങ്ങളുടെ ഔഷധ ഗുണാധികമധികൃത്യ, ഔഷധ ഗുണം അതായത് ഔഷധ ഔഷധ ഗുണങ്ങളുമായിട്ട് അധികൃത്യ ബന്ധപ്പെട്ടിട്ട് വിരചിതേഷു രചിക്കപ്പെട്ട സംസ്കൃത ഗ്രന്ഥേഷു സംസ്കൃത ഗ്രന്ഥങ്ങളിലെ പ്രമുഖാഹ ഭവന്തി പ്രമുഖങ്ങളായിട്ടുള്ളവയാണ്. ഏതൊക്കെ ഗ്രന്ഥങ്ങളാണെന്നാണ് ഇനി പേര് പറയണത്. ധന്വന്തരി നിഘണ്ടു ഒന്ന്, പിന്നെയോ രാജനിഘണ്ടു, ഭാവപ്രകാശ നിഘണ്ടു, മദനപാല നിഘണ്ടു, ദ്രവ്യഗുണസംഗ്രഹ, ഔഷധ നിഘണ്ടു ഇത്യാദയ. അപ്പം ഈ രീതിയിൽ സസ്യങ്ങളുടെ ഔഷധ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ടവയായിട്ട് ധന്വന്തരി നിഘണ്ടു, രാജനിഘണ്ടു, ഭാവപ്രകാശ നിഘണ്ടു, മദനപാല നിഘണ്ടു, ദ്രവ്യഗുണസംഗ്രഹം, ഔഷധ നിഘണ്ടു തുടങ്ങിയ മുതലായവയെ കാണാം. ഏവം കേരളേഷു വിദ്യമാനാനാം കേരളത്തിലെ കണ്ടുവരുന്ന ബഹൂനാമപി അനേകം സസ്യാനാം സസ്യങ്ങളുടെ മഹത്വപ്രകാശനായ മഹത്വം വെളിപ്പെടുത്തുന്നതിനായി വിരചിതം എഴുതിയിട്ടുള്ള ഹോർത്തൂസ് മലബാറിക്കുസ് നാമ ഗ്രന്ഥം അത്ര പരിചിനുമഹ. അതായത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം ഇവിടെ പരിചയപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലെ ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് കേട്ടോ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? മലബാറിൻ്റെ ഉദ്യാനം എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേരളാരാമം എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെയും ആ ഒരു മലബാറിൻ്റെ ഉദ്യാനം എന്നുള്ള അർത്ഥം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കണ്ടോ, അവിടെ ഒരു ബോക്സ് കാണാനുണ്ട്. ആ ബോക്സിൽ ഒരു പിക്ചർ നമുക്ക് കാണാനുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഡയലോഗ്സ് കാണാം അല്ലേ. എന്താണത് നോക്കിയാലോ. ഭോ അനുവാചകാഹ, അല്ലയോ വായനക്കാരെ എന്ന് ആദരവോടെ അഭിസംബോധന ചെയ്യാണ് കേട്ടോ. ഇതാനീം ഭവതാം ഹസ്തേഷു, ഇപ്പോൾ നിങ്ങളുടെ കൈകളിലെ വിശിഷ്ട കശ്ചിത് ഗ്രന്ഥ വിരാജതേ, ഒരു പ്രത്യേകതയുള്ള ഒരു ഗ്രന്ഥം വിരാജതേ വിളങ്ങി നിൽക്കുന്നു, ഭംഗിയായിട്ട് നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഗ്രന്ഥേസ്മിൻ ഈ ഗ്രന്ഥത്തിലെ മലബാർ പ്രദേശേഷു മലബാർ പ്രദേശങ്ങളിലെ വിദ്യമാനാനാം കാണപ്പെടുന്ന വനസ്പതീനാം സസ്യങ്ങളുടെ മഹത്വം പ്രാധാന്യം സമഗ്രതയാ സമഗ്രമായി പ്രസ്തൗതി അവതരിപ്പിക്കുന്നു. തേഷു പ്രായേണ അവയിലെ പ്രായേണ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗവും സർവാണി സസ്യാനി എല്ലാ സസ്യങ്ങളും ഔഷധ ഗുണസമ്പന്നാനി ഭവന്തി, ഔഷധ ഗുണങ്ങൾ നിറഞ്ഞവയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു സംഭാഷണത്തിൻ്റെ ഒരു അംശമാണ് അല്ലേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്തത് നോക്കൂ. ഏവമാരഭതേ കസ്യചിത് ഗ്രന്ഥതല്ലജസ്യ ഭൂമിക. ഏവമാരഭതേ ഇങ്ങനെ ആരംഭിക്കുന്നു. കസ്യചിത് ഗ്രന്ഥതല്ലജസ്യ. ഇവിടെ ഗ്രന്ഥതല്ലജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ഗ്രന്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക്, തല്ലജം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ജനിച്ചത് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, ഉദ്ഭവിച്ചത്. അപ്പോൾ ഇവിടെ ഗ്രന്ഥതല്ലജസ്യ എന്നുള്ള പദപ്രയോഗത്തിൽ ഗ്രന്ഥത്തിൽ നിന്ന് ഉദിച്ചത് അല്ലെങ്കിൽ ഗ്രന്ഥത്തിൻ്റേതായ ഒരു കാര്യത്തിൻ്റെ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഭൂമിക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അവതാരിക. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ ആരംഭിക്കുന്നു ഒരു ഗ്രന്ഥത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ അഥവാ അതിനെ ആസ്പദമാക്കിയ അവതാരിക എന്നാണ് പറയുന്നത്. ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലം എഴുതപ്പെട്ടിട്ടുള്ള ഒരു അവതാരിക. അടുത്ത വരിയിലേക്ക് കടക്കാം. ഹോർത്തുസ് മലബാറിക്കുസ് ഇത്യസ്തി അസ്യ ഗ്രന്ഥസ്യ നാമ. ഹോർത്തുസ് മലബാറിക്കുസ് എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പേര്. ഗ്രന്ഥേസ്മിൻ ഈ ഗ്രന്ഥത്തിലെ മലബാർ പ്രദേശേഷു മലബാർ പ്രദേശങ്ങളിലെ വിദ്യമാനാനാം കാണപ്പെടുന്ന പ്രമുഖാനാം പ്രധാനപ്പെട്ട സസ്യാനാം സസ്യങ്ങളുടെ വൈശിഷ്ട്യം പ്രതിപാദയതി പ്രത്യേകതകളെ വിശദീകരിക്കുന്നു. നെതർലാൻഡ് ദേശസ്യ ആംസ്റ്റർഡാം നഗരാത്, ഇനിയൊരു സംഖ്യയാണ്, വർഷമാണ് അവിടെ പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് എങ്ങനെ പറയും? ഷോഡശ ശത സപ്ത അശീത്യുത്തര സഹസ്രം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തമേ വർഷേ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടാം വർഷത്തിലെ ഗ്രന്ഥോയം പ്രകാശിതഃ, ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രസിദ്ധീകരണ സ്ഥലവും തീയതിയും ആണ് വെരി ഇമ്പോർട്ടൻറ്റ്. എന്തൊക്കെയാണ്? നെതർലാൻഡ് ദേശസ്യ ആംസ്റ്റർഡാം നഗരത്തിലെ കേട്ടോ നിന്നാണ് ഈ ഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ചത്. ഇനി ഹോർത്തുസ് മലബാറിക്കുസ് ഇതി ലാറ്റിൻ പദസ്യ അർത്ഥഃ മലബാർ പ്രദേശസ്യ ഉദ്യാനം ഇതി ഭവതി. ഹോർത്തുസ് മലബാറിക്കുസ് എന്നുള്ളത് ഇത് ലാറ്റിൻ പദസ്യ, ഇതൊരു ലാറ്റിൻ പദമാണെന്ന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയുന്നു. ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം മലബാർ പ്രദേശസ്യ മലബാർ പ്രദേശത്തിൻ്റെ മലബാറിൻ്റെ ഉദ്യാനം ഇതി ഭവതി പൂന്തോട്ടം എന്നാണ്. പ്രഖ്യാതസ്യ ഡച്ച് സൈനികസ്യ പ്രസിദ്ധനായിട്ടുള്ള ഡച്ച് സൈനികനായിട്ടുള്ള ഹെൻഡ്രിക് വാൻ റീഡ് മഹാഭാഗസ്യ, ഹെൻഡ്രിക് വാൻ റീഡിൻ്റെ മഹാഭാഗസ്യ എന്ന് പറഞ്ഞാൽ മഹാനായിട്ടുള്ള ആ ഹെൻഡ്രിക് വാൻ റീഡിൻ്റെ ഇച്ഛാശക്തേഹേ ഇച്ഛാശക്തിയുടെ സദ്ഫലമേവ ഹോർത്തുസ് മലബാറിക്കുസ്, ആ ഇച്ഛാശക്തിയുടെ മനസ്സിൻ്റെ ആഗ്രഹത്തിൻ്റെ ശക്തിയുടെ ഫലമാണ് ഹോർത്തുസ് മലബാറിക്കുസ് എന്നുള്ള ഗ്രന്ഥം.
കേരളേഷു ഉപലബ്ധാനാം ബഹൂനാം സസ്യാനാം, കേരളത്തിലെ ഉപലബ്ധാനാം ലഭ്യമായിട്ടുള്ള ബഹൂനാം അനേകം സസ്യാനാം സസ്യങ്ങളുടെ ഔഷധഗുണാൻ ഔഷധഗുണങ്ങളെ സഹ അവൻ അതായത് അദ്ദേഹം സ്വാനുഭവേന സ്വന്തം അനുഭവത്താൽ ദൃഷ്ടാന്തേന ച ഉദാഹരണങ്ങളിലൂടെ ജ്ഞാതവാൻ അറിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഹെൻറിക് വാൻ റീഡ് ഈ സസ്യങ്ങളെ നേരിട്ട് പഠിച്ചതായും ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞതായിട്ടും പറയപ്പെടുന്നു. സ തേഷാം സമസ്തമപി ചരിത്രം ഗുണം ച സ്വകീയാൻ ജനാൻ ഉദ്ബോധയിതും അഭിലഷതി സ്മ. സഹ അദ്ദേഹം തേഷാം സമസ്തമപി ചരിത്രം എല്ലാ ഗുണങ്ങളെയും ആ എല്ലാ സമസ്തമപി എന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും ചരിത്രം ഗുണം ച അതിൻ്റെ ചരിത്രവും അതിൻ്റെ സ്വഭാവവും ഗുണവും എല്ലാം സ്വകീയാൻ ജനാൻ തൻ്റെ ജനങ്ങളെ ഉദ്ബോധയിതും അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പങ്കുവെക്കാനായിട്ട് അഭിലഷതി സ്മ അദ്ദേഹം ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ അറിവ് സ്വന്തം ദേശക്കാർക്ക് അറിയിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. തദർത്ഥം സ കേഷാഞ്ചന കേരളീയാനാം പണ്ഡിതാനാം സാഹായേന ബഹൂനി സസ്യാനി സമാഹരത്. തദർത്ഥം അതിനായിട്ട് സഹ അദ്ദേഹം കേശാഞ്ചന ചില കേരളീയാനാം പണ്ഡിതാനാം ചില കേരളീയരായിട്ടുള്ള പണ്ഡിതന്മാരുടെ സഹായേന സഹായത്തോടെ ബഹൂനി സസ്യാനി പലതരത്തിലുള്ള സസ്യങ്ങളെ സമാഹരത് ശേഖരിച്ചു എന്നാണ് പറയുന്നത്. ഈ ഗ്രന്ഥത്തിൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കേരളീയരായിട്ടുള്ള കുറേ പണ്ഡിതന്മാരുടെ സഹായം ഏറ്റെടുത്ത് സ്വീകരിച്ചത്. തദനു തേഷാം പിന്നീട് തേഷാം അവയുടെ മൂലം കാണ്ഡം പത്രം പുഷ്പം ഫലം ബീജം ഇത്യാദീനാം. അത് മൂലം എന്ന് പറഞ്ഞാൽ വേരാണ് കേട്ടോ. വേരുകൾ, കാണ്ഡം തണ്ടുകൾ, പത്രം ഇലകൾ, പുഷ്പം പൂക്കൾ, ഫലം പഴം, ബീജം വിത്ത് ഇത്യാദീനം തുടങ്ങിയവയുടെ സർവേഷാം സ്വചിത്രവിവരണം സർവേഷാം സചിത്രവിവരണം എന്നിവയുടെ ചിത്രങ്ങൾ സഹിതമായിട്ട്, സചിത്രവിവരണം എന്ന് പറഞ്ഞാൽ ചിത്രങ്ങൾക്ക് സഹിതമായിട്ടുള്ള വിശദീകരണം, ചിത്രങ്ങളോട് കൂടിയിട്ടുള്ള വിശദീകരണം സംയോജ്യ അതിങ്ങനെ യോജിപ്പിച്ചിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഗ്രന്ഥം വ്യരചയത് ഗ്രന്ഥം രചിച്ചു എന്നാണ് പറയുന്നത്. സസ്യങ്ങളുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി ദൃശ്യങ്ങളോട് കൂടിയ വിവരണം ചെയ്തതും അതിൻ്റെ ശാസ്ത്രീയതയും ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ ഒരു സെൻറ്റൻസിൽ.
അടുത്ത പാരഗ്രാഫിലേക്ക് കടക്കാം. ഏവം ഗ്രന്ഥരചനായൈ ഇങ്ങനെ ഗ്രന്ഥരചനയ്ക്ക് സാഹായം പ്രദത്തേഷു സഹായം നൽകിയ കേരളീയ പണ്ഡിതേഷു കേരളീയരായ പണ്ഡിതന്മാരിലെ പ്രമുഖോസ്തി പ്രമുഖനായിരുന്നു പ്രധാനിയായിരുന്നു ഇട്ടി അച്യുതൻ മഹാഭാഗ. ഇട്ടി അച്യുതൻ എന്ന് പറയുന്ന കേരളീയ പണ്ഡിതൻ. കൊല്ലാടു വൈദ്യൻ ഇതി പ്രഖ്യാതഃ സഹ വൈദ്യഃ സ്വസ്യ സമസ്തമപി ജ്ഞാനം അസ്യ ഗ്രന്ഥസ്യ രചനായൈ സമാർപ്പയത്. എന്താണ് കൊല്ലാട് വൈദ്യൻ എന്ന പേരിൽ, ഇതി പ്രഖ്യാതഃ എന്ന പേരിൽ പ്രശസ്തനായ സഹ വൈദ്യഃ ആ വൈദ്യൻ സ്വസ്യ സമസ്തമപി തൻ്റെ സമസ്തമപി മുഴുവനും ജ്ഞാനം അറിവും അസ്യ ഗ്രന്ഥസ്യ ഈ ഗ്രന്ഥത്തിൻ്റെ രചനായൈ ഗ്രന്ഥരചനയ്ക്ക് വേണ്ടിയിട്ട് സമാർപ്പയത് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇട്ടി അച്യുതൻ എന്ന വൈദ്യൻ കൊല്ലാട് വൈദ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തൻ്റെ ഔഷധവിദ്യയെ മുഴുവൻ ഈ ഗ്രന്ഥത്തിൽ നൽകിയിട്ടുണ്ടെന്നാണ് ഈ ഒരു വരിയുടെ അർത്ഥം.
കൊല്ലാടു വൈദ്യകുടുംബസ്യ പാരമ്പര്യ സസ്യവിജ്ഞാനം, കൊല്ലാട് വൈദ്യ കുടുംബത്തിൻ്റെ പാരമ്പര്യ സസ്യവിജ്ഞാനം, പാരമ്പര്യമായിട്ടുള്ള ലഭിച്ചിട്ടുള്ള സസ്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ സമസ്തം എല്ലാം തന്നെ മുഴുവനായിട്ട് ചോൽക്കേട്ട് പുസ്തകം എന്നാണ്. ചോൽക്കെട്ട് എന്ന് പറയുന്ന പുസ്തകം അതിൻ്റെ ഒരു പേരാണ്. ഇതി ഗ്രന്ഥേ എന്ന ഗ്രന്ഥത്തിൽ പൂർവമേവ സമാഹൃതമാസീത്, ഇതിനു മുമ്പ് ശേഖരിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ പറയുമ്പോൾ ചോൽക്കെട്ട് പുസ്തകം എന്ന് പറയുന്ന ഒരു പാരമ്പര്യ വൈദ്യശാസ്ത്ര കയ്യെഴുത്ത് പുസ്തകമാണ്. ഇത് മലയാളികളുടെ അല്ലെങ്കിൽ കേരളീയ വൈദ്യ പാരമ്പര്യയുടെ ഔഷധ സസ്യജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്നു. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ശാസ്ത്രീയ നിർമ്മിതിക്ക് ഇതിൻ്റെ സംഭാവന വലിയ തോതിലുള്ളതാണ്. തസ്യ വൈദ്യഗ്രന്ഥസ്യാപി സാഹായേന വിരചിതം ഭവതി ഹോർത്തൂസ് മലബാറിക്കുസ്. അതായത് മുമ്പ് പറഞ്ഞത് തന്നെ ആ തസ്യ വൈദ്യഗ്രന്ഥസ്യ ആ വൈദ്യഗ്രന്ഥത്തിൻ്റെ സാഹായേന സഹായത്താൽ വിരചിതം ഭവതി എഴുതപ്പെട്ടിട്ടുള്ളതാണ് ഹോർത്തൂസ് മലബാറിക്കുസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ആ ഗ്രന്ഥം. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക പണ്ഡിറ്റ് ഇതി ത്രയഃ. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക പണ്ഡിറ്റ് എന്നീ മൂന്ന് പണ്ഡിതാഹ പണ്ഡിതന്മാർ മദനപാല നിഘണ്ടോഹോ മദനപാല നിഘണ്ടുവിൻ്റെ സഹായേന സഹായത്തോടെ അധിക വിവരണം ച അയച്ചത്, കൂടുതൽ വിശദീകരണവും നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ മദനപാല നിഘണ്ടു എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിരുന്ന ഒരു കുറച്ച് പേരുകൾ പ്രശസ്തമായിട്ടുള്ള ധന്വന്തരി നിഘണ്ടു എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതും ഒരു പ്രശസ്തമായ ആയുർവേദ ഔഷധ സസ്യ നിഘണ്ടുവാണ്. ഇത് ഇന്ത്യൻ ഔഷധ പാരമ്പര്യത്തിൻ്റെ വലിയ പ്രാധാന്യമുള്ളൊരു നിഘണ്ടു ശബ്ദകോശമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൻ്റെ രചയിതാവ് മദനപാലൻ എന്ന രാജാവ് അല്ലെങ്കിൽ ഒരു വൈദ്യനാണ് എന്നൊക്കെ കണക്കാക്കുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ട് ടു പതിനാലാം നൂറ്റാണ്ടാണ് കാലഘട്ടം എന്ന് പറയുന്നു. സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളതും. അപ്പോൾ ഇത് ഔഷധ സസ്യങ്ങളുടെ നാമം, ഗുണം, രസഗുണങ്ങൾ, ദോഷപ്രഭാവങ്ങൾ, ഇതിൻ്റെ ഉപയോഗങ്ങൾ തുടങ്ങിയ വിഭജിച്ചു കൊടുത്തിട്ടുള്ള ഒരു നിഘണ്ടു രൂപത്തിലുള്ള ഗ്രന്ഥമാണ് കേട്ടോ.
ഏവം ബൃഹദാകാരൈഹി ദ്വാദശ വിഭാഗൈഹി, ഇങ്ങനെ വലിയ രൂപത്തിൽ, ബൃഹദാകാരം എന്ന് പറഞ്ഞാൽ വലിയ രൂപത്തിലായിട്ട്, ദ്വാദശ വിഭാഗൈഹി പന്ത്രണ്ട് ഭാഗങ്ങളിലായിട്ട് വിരചിതോസ്തി രചിക്കപ്പെട്ടിട്ടുള്ളതാണ് ഹോർത്തൂസ് മലബാറിക്കുസ് എന്നുള്ള ഗ്രന്ഥം. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് വോള്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ.
ഗ്രന്ഥേസ്മിൻ സപ്തശത ദ്വിചത്വാരിംശ സസ്യാനാം, ഈ ഗ്രന്ഥത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളുടെ സമസ്തമപി വിവരണം, എല്ലാ വിവരങ്ങളും സചിത്രം പ്രസ്തൗതി, ചിത്രങ്ങളോടുകൂടി അവതരിപ്പിച്ചിരിക്കുന്നു. അടുത്ത വരി കൽപ്പവൃക്ഷ ഇതി പ്രഖ്യാതസ്യ, കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്ന നാളികേരവൃക്ഷസ്യ, നാളികേരവൃക്ഷത്തിൻ്റെ അതായത് തെങ്ങിൻ്റെ ഗുണസ്വരൂപാദീനി, ഗുണങ്ങളും സ്വഭാവം മുതലായവയെല്ലാം അസ്മിൻ പ്രഥമതയ ആദ്യമായിട്ട് വർണ്ണിതാനി ഈ ഗ്രന്ഥത്തിൽ വിശദമായിട്ട് വിവരിച്ചിരിക്കുന്നു. അസ്മിൻ പ്രഥമതയാ വർണ്ണിതാനി എന്ന് പറഞ്ഞാൽ അസ്മിൻ ഗ്രന്ഥേ, ഈ ഗ്രന്ഥത്തിൽ ആദ്യമായിട്ട് വിശദമായി വിവരിച്ചിരിക്കുന്നു. ലാറ്റിൻ, മലയാളം, അറബി മലയാളം, ദേവനാഗരി ഇതി ചതസൃഭിഹി. ലാറ്റിൻ, മലയാളം, അറബി മലയാളം, ദേവനാഗരി എന്ന് പറഞ്ഞാൽ സംസ്കൃതം, ചതസൃഭിഹി എന്ന് പറഞ്ഞാൽ നാല്, ലിപിഭിഹി ലിപികളിലും സസ്യാനാം നാമലേഖനം സസ്യങ്ങളുടെ പേരുകൾ അത്ര ദൃശ്യതേ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഇതം പ്രഥമതയാ ആദ്യമായിട്ട് മലയാള ലിപി അസ്മിൻ ഗ്രന്ഥ ഏവ മുദ്രിത അഭവത്. മലയാള ലിപി ആദ്യമായി അച്ചടിച്ചിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ഇതാണ്. ഏതസ്യ ഗ്രന്ഥസ്യ അധ്യയനേന, ഈ ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ, അധ്യയനം എന്ന് പറഞ്ഞാൽ പഠിക്കുക, പ്രാചീനാനാം പുരാതനമായിട്ടുള്ള പഴമയുടെ പഴ പഴമക്കാരുടെ എല്ലാം കേരളീയാനാം സമ സാമാന്യചരിതം കേരളീയരുടെ പൊതുജീവിതം ച ജ്ഞാതും ശക്യതേ അറിഞ്ഞുകൊള്ളാൻ കഴിയും. ഇട്ടി അച്യുതസ്യ ആദരസൂചനാർത്ഥം, ഇട്ടി അച്യുതൻ്റെ ആദരസൂചകമായിട്ട് ആഞ്ഞിലി വൃക്ഷസ്യ വംശേ, ആഞ്ഞിലി വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആഞ്ഞിലി വൃക്ഷമാണ്. അതിൻ്റെ കുടുംബത്തിലെ സമുത്പന്നസ്യ പിറന്ന ഉണ്ടായിട്ടുള്ള കസ്യചിത് നൂതന സസ്യസ്യ ഒരു പുതിയ സസ്യത്തിനെ അച്യുതേമിയ ഇതി നാമകരണം കൃതം, അച്യുതേമിയ എന്ന പേര് നൽകപ്പെട്ടു. ഏഷ ഗ്രന്ഥഃ സസ്യശാസ്ത്രജ്ഞാനം, ഈ ഗ്രന്ഥം സസ്യശാസ്ത്രജ്ഞർക്കും ചരിത്ര പഠീഷൂണാം ചരിത്രാന്വേഷകരായവർക്കുമെല്ലാം ബഹുപകാരകോ അസ്തി, വളരെ ഉപകാരപ്രദമാണ്.
നമുക്കിനി പദച്ഛേദത്തിലേക്ക് കടക്കാം. ഗ്രന്ഥ ഏവ, ഗ്രന്ഥേ അധികം ഏവ, കൽപ്പവൃക്ഷ ഇതി, കൽപ്പവൃക്ഷഃ അധികം ഇതി, ഗ്രന്ഥേസ്മിൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രന്ഥേ അധികം അസ്മിൻ, വിവരണഞ്ച വിവരണം അധികം ച, പ്രമുഖോസ്തി പ്രമുഖഃ അധികം അസ്തി. ഇനി ഇത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വരിക, ഒരു ഉദാഹരണം തരും, അതിനനുസരിച്ചിട്ട് നമ്മൾ എഴുതാനായിരിക്കും കേട്ടോ. ഇനി വിഗ്രഹപദത്തിലേക്ക് കടക്കാം. അപ്പോൾ വിഗ്രഹം കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പല കുട്ടികളും കമൻറ്റുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ നോക്കാം അല്ലേ? നോക്കൂ, ആദ്യത്തേത് എന്ന് പറയുന്നത് എന്താണ്? വനൗഗോപ്യഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാട്. ഓകഹ എന്ന് പറഞ്ഞാൽ എന്താണ്? വാസം ചെയ്യുന്നവർ അല്ലേ? വനൗകസഹ എന്ന് പറഞ്ഞാൽ എന്താണ്? കാട്ടിൽ താമസിക്കുന്നവർ. തേഭ്യഹ അവർക്ക്, അപ്പോൾ കാട്ടിൽ താമസിക്കുന്ന വനവാസികൾക്ക് എന്നുള്ള അർത്ഥത്തിൽ. ശാസ്ത്രാന്തരേഷു അന്യത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരു ശാസ്ത്രമാണ്. ശാസ്ത്രാന്തരം എന്ന് പറഞ്ഞാൽ മറ്റൊരു ശാസ്ത്രം, തേഷു ആ ശാസ്ത്രങ്ങളിൽ എന്നുള്ള അർത്ഥം. അപ്പോൾ അതായത് എന്താണ്? മറ്റു ശാസ്ത്രങ്ങളിൽ എന്ന് വരും. സചിത്രം എന്ന് പറഞ്ഞാൽ ചിത്രേണ സഹവർത്തതെ, ചിത്രത്തോടൊപ്പമുള്ളത് എന്നുള്ളതാണ് കേട്ടോ. ഇനി പ്രഖ്യാതസ്യ പ്രകർഷേണ ഖ്യാതഃ, വളരെ പ്രസിദ്ധമായതെന്നാണ് അർത്ഥം. അതാണ് പ്രഖ്യാതഃ, അതായത് പ്രശസ്തൻ. തസ്യ അവൻ്റെ, പ്രഖ്യാതസ്യ അല്ലെങ്കിൽ അതിൻ്റെ. ഇനി വിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശിഷ്ട ജ്ഞാനം, പ്രത്യേകിച്ചിട്ടുള്ളൊരു ജ്ഞാനമാണ്, ഒരു ശാസ്ത്രീയ ജ്ഞാനം, പ്രത്യേക അറിവിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ഗ്രന്ഥതല്ലജഃ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രശസ്ത ഗ്രന്ഥ, പ്രശസ്തമായ ഗ്രന്ഥത്തിനെയാണ് ഗ്രന്ഥതല്ലജം എന്ന് പറയുന്നത്. ഇനി ചര ചരിത്ര പിപഠീഷ്ണാം, ചരിത്ര പിപഠീഷൂണാം പഠിതുമിച്ഛുഹോ, അതായത് പഠിക്കുവാനുള്ള അല്ലെങ്കിൽ വായിക്കുവാനുള്ള അറിയുവാനുള്ള ആഗ്രഹമുള്ളവർ പിപഠിഷു. ഇനി ചരിത്ര പിപഠിഷു എന്ന് പറഞ്ഞാൽ ചരിത്രം അറിയുവാൻ ആഗ്രഹിക്കുന്നവനാണ്. തേഷാം അവരുടെ എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയുമാണ് പാർട്ട് വൺ വീഡിയോ. പക്ഷേ പാർട്ട് ടു വീഡിയോയിൽ ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും അതിൻ്റെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമാണ് നൽകുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, പാർട്ട് വൺ വീഡിയോ കണ്ടതിന് ശേഷം പാർട്ട് വീഡിയോ ടു വീഡിയോയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു തുടർച്ച ലഭിക്കുകയുള്ളൂ. പാർട്ട് വണ്ണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമായിരിക്കും പാർട്ട് ടു വീഡിയോയിൽ തുടർച്ചയായിട്ട് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, കുട്ടികളായ നിങ്ങൾ പലരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ. അത് അടുത്ത വീഡിയോയിൽ നൽകുന്നതായിരിക്കും.
കൂടാതെ തന്നെ മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുക, പല കുട്ടികളും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഫസ്റ്റ് ടേമിന് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകണേ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് ചാപ്റ്ററിൻ്റെയും കൂടിയിട്ട് ഒരു വീഡിയോ, ഒരു question paper video, sample question paper video നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. ബെൽ ബട്ടൺ അമർത്താനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് നോട്ടിഫിക്കേഷൻ ലഭിച്ചതിനെ തുടർന്ന് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാനായിട്ട് സാധിക്കുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എത്രയും പെട്ടെന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാം. നന്ദി, നമസ്കാരം.